കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
ഇന്ന് നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാന ഉത്സവമാണ്. ഈ ഉത്ഥാന ഉത്സവത്തിനെ മരണ ഉത്ഥാന ഉത്സവം എന്നാണ് എനിക്ക് പറയാൻ ഇഷ്ടം. കാരണം മരണത്തിലൂടെ അല്ലാതെ ഉത്ഥാനമില്ല, ദുഃഖവെള്ളിയിലൂടെ അല്ലാതെ ഉത്ഥാനമില്ല. അല്പം കാൽപ്പനികമായിട്ട് പറയുവാണെങ്കിൽ ഒരു വിരുദ്ധോക്തി തന്നെയാണ്. മരണം ജന്മം നൽകിയ ജീവൻ, ജീവനെ വഴി തുറന്നു കൊടുത്ത മരണം, അതുമല്ലെങ്കിൽ മരണം ജന്മം കൊടുത്ത ജീവൻ. ഒരു വിരുദ്ധോക്തിയാണത്. മരണത്തിലൂടെയേ ഉത്ഥാനമുണ്ടാകുള്ളൂ. ആദിമ ക്രൈസ്തവരുടെ ഇടയിൽ രഹസ്യമാക്കപ്പെട്ടിരുന്ന ആ വലിയ സത്യം, യഹൂദരെയും റോമക്കാരെയും പേടിച്ച് രഹസ്യമാക്കപ്പെട്ടിരുന്ന ആ വലിയ രഹസ്യത്തെ അവർ പരസ്പരം ഏറ്റുപറഞ്ഞു. നമ്മുടെ കർത്താവ് ഉത്ഥാനം ചെയ്തു. മരണമടഞ്ഞു പോയി, നഷ്ടപ്പെട്ടു പോയി, പരാജയപ്പെട്ടു പോയി എന്ന് കരുതിയിരുന്ന ആ മിശിഹായെ അവർ വീണ്ടും കണ്ടെത്തി. വലിയ പ്രതീക്ഷ നൽകിയ ഉത്ഥാനത്തിൻ്റെ രഹസ്യം അവർ മഹാത്ഭുതമായിട്ട് കണക്കാക്കി. ജീവിതത്തിൽ വേദനയുടെയും മരണത്തിൻ്റെയും സത്യം മനസ്സിലാക്കപ്പെട്ടവർക്ക്, അതായത് മരണത്തിലൂടെ ഉത്ഥിതനിലേക്ക് പ്രവേശിച്ചവർക്ക്, ഈ മുൻപ് പറഞ്ഞ വലിയ സത്യം മനസ്സിലാക്കിയവർക്ക് വിലപിക്കേണ്ട കാര്യമില്ല എന്നാണ് ഈശോ പറയുക. ഉത്ഥിതൻ്റെ ശക്തി മരണത്തിലാണ്. ഈ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയേ മതിയാവൂ. നമ്മുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളെയും നമ്മുടെ പരാധീനതകളെയും രോഗങ്ങളെയും നമ്മുടെ തടസ്സങ്ങളെയും കുടുംബത്തിൽ അനുഭവിക്കുന്ന വേദനകളെയും ഒന്ന് ചിന്തിച്ചു നോക്കി. ഈ ഒരു വലിയ പ്രതീക്ഷ, ഉത്ഥിതൻ്റെ പ്രതീക്ഷയുണ്ടെങ്കിൽ ഇവയെല്ലാം തരണം ചെയ്യാനുള്ള ശക്തി നമുക്ക് ലഭിക്കും. അതുകൊണ്ട് മരണോത്ഥാന പ്രതീക്ഷ നമ്മളിൽ ഉണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, ഈ വലിയൊരു പ്രതീക്ഷ ഉത്ഥാനത്തിലേക്ക് കടന്നു വരുന്ന നമുക്കെല്ലാവർക്കും ഉത്ഥിതനായ ക്രിസ്തു തരട്ടെ. ഉത്ഥിതനായ യേശുവിൻ്റെ സമാധാനവും കൃപയും നിങ്ങൾക്ക് ധാരാളം ഉണ്ടാകട്ടെ.
എൻ്റെ പേര് പൗലോസ് ചുള്ളിക്കാരൻ എന്നാണ്. ഞാൻ അയ്യമ്പുഴ പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. പിന്നെ ക്യാൻസറിൻ്റെ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. വേദനയാണ്, സഹിക്കാൻ പറ്റാത്ത വേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദന വരുവാണ്. ഇത് കേൾക്കുന്ന നിങ്ങളെല്ലാവരും എൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വളരെയധികം വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് യാചിക്കുകയാണ്.